അബൂബക്കറും മുഹമ്മദും കൂടി കഅബയിൽ പോയിട്ട് അവിടുത്തെ ദൈവങ്ങളുടെ തലയിൽ തൂറി വെക്കാൻ പറഞ്ഞയച്ചു. അങ്ങനെ ബിലാൽ എന്ന അടിമ കഅബയിലെ വിഗ്രഹങ്ങളുടെ തലയിൽ പോയിട്ട് തൂറി വെച്ചു.
നിങ്ങൾ കേട്ടല്ലോ ജബ്ബാർ മാഷ ഭാഷയും ശൈലിയും രീതിയൊക്കെ നിങ്ങൾ കേട്ടല്ലോ. ഓക്കെ, അത് നമ്മുടെ വിഷയമല്ല. ഇനി ജബ്ബാർ മാഷ് ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾ കേട്ടു. അദ്ദേഹത്തിന് ഇത് എവിടെ നിന്നാണ് കിട്ടിയത്? ഒരു ഹദീസ് ഗ്രന്ഥത്തിൽ നിന്നും ഒരു ചരിത്ര ഗ്രന്ഥത്തിൽ നിന്നും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. പിന്നെ എവിടെ നിന്നാണ് കിട്ടിയതാ? ഈ തഫ്സീറിൽ നിന്ന്, ഇതിന്റെ ഇംഗ്ലീഷ് പരിഭാഷയിൽ നിന്ന്. ഇതേതാണ് തഫ്സീർ? തഫ്സീറുൽ വാഹിദി. ഹിജ്റ നാനൂറ്റി അറുപത്തി എട്ടിലാണ് ഈ മഹാൻ മരണപ്പെട്ടത്. ഈ തഫ്സീറിൽ തന്നെ ആ ചരിത്ര സംഭവം പറയുമ്പോൾ, ചരിത്ര സംഭവമല്ല, കള്ളാണ്, ഒരു പരമ്പര പറയണല്ലോ, അത് ഇതിൽ പറഞ്ഞിട്ടില്ല. പിന്നെ എവിടെയാണ് ഇതിന്റെ പരമ്പര പറയപ്പെട്ടത്? ഈ ഇമാമുൽ വാഹിദിയുടെ ഷെയ്ഖായ ഗുരുവര്യനായ ഇമാം സഅലബി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഈ സംഭവം, ഈ കള്ള സംഭവത്തിന്റെ, അതായത് ബിലാൽ ബിൻ റബാഹ് മലമൂത്ര വിസർജനം നടത്തി എന്ന ആ സംഭവത്തിന്റെ പരമ്പര പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് ഈ ഇമാമുൽ വാഹിദിയുടെ ഈ തഫ്സീറുൽ വസീത്തിനെക്കുറിച്ച് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയും ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമിയും പറഞ്ഞതെന്താണെന്ന് ആദ്യം പരിശോധിക്കാം. ഇത് ലോകത്തുള്ള സലഫികളും മുജാഹിദുകളൊക്കെ അംഗീകരിക്കുന്ന ഒരു പണ്ഡിതനാണ് ഹിജ്റ എഴുന്നൂറ്റി ഇരുപത്തെട്ടിൽ മരണപ്പെട്ട ഇമാം ഇബ്നു തൈമിയ. ഇതാ മജ്മൂ ഫത്താവ പതിമൂന്നാം വോള്യം, ഇതിൽ ഇരുന്നൂറ്റമ്പത്താറാമത്തെ പേജിൽ വാഹിദി സഅലബിയുടെ ശിഷ്യനാണെന്നൊക്കെ പറഞ്ഞ ശേഷം പറയാം, വ തഫ്സീറുൽ വാഹിദി, വാഹിദിയുടെ തഫ്സീർ, ആ മൂന്ന് തഫ്സീറിന്റെ പേര് പറഞ്ഞാൽ ബസീത്തു വൽ വസീത്തു വൽ വജീസു. ഈ തഫ്സീറുകൾ ഫീഹ ഫവായിദു കസ് ജലീല, ധാരാളം നല്ല പിന്നെ ഉപകാരങ്ങളൊക്കെ അതുകൊണ്ടുണ്ട്. വഫീഹ ഗസ്സുൻ കസീർ, അതിൽ ധാരാളം വേണ്ടാത്തതുമുണ്ട്. മിനൽ മൻകൂലാത്തിൽ ബാത്തില വഗൈരിഹ, അതിൽ ധാരാളം ബാത്തിലായ കുറേ പിന്നെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട് പല ആളിൽ നിന്നായിട്ട്, അതൊന്നും എടുക്കാൻ പറ്റൂല. ഇബ്നു തൈമിയ്യ. ഇത് നമ്മുടെ കേരളത്തിലെ സമസ്തക്കാർ മുഴുവനും അംഗീകരിക്കുന്ന, എന്ന് പറഞ്ഞാൽ എഴുപത് ശതമാനം മുസ്ലിങ്ങളായി ഓൾറെഡി അംഗീകരിക്കുന്ന ഫതാവൽ ഹദീസിയയിൽ ഇമാം ഇബ്നു ഹജറിൽ ഹൈത്തമി റഹിമഹുല്ല പറഞ്ഞതാ വായിക്കാൻ പോകുന്നത്, നിങ്ങൾ ഉദ്ധരിച്ച വാഹിദിയെക്കുറിച്ചും ആ തഫ്സീറിനെക്കുറിച്ചും കേട്ടോ. വ അമ്മൽ അഹാദീസുല്ലത്തി ലാ അസ്ല ലഹ, ചില സംഭവങ്ങളുണ്ട്, ചരിത്ര സംഭവങ്ങൾ, ഒരു അടിസ്ഥാനവും അതിനില്ല. കൽ മദ്കൂറത്തി ഫി തഫ്സീരിൽ വാഹിദി, വാഹിദിയുടെ തഫ്സീറിൽ പറയപ്പെട്ടതുപോലുള്ള, വ സമഖ്ശരി, സമഖ്ശരിയുടെ, വൽ ബൈളാവി, ബൈലാവിയുടെയും തഫ്സീറുകളിൽ പരാമർശിക്കപ്പെട്ട കുറേ സംഭവങ്ങളുണ്ട്, ഒരടിസ്ഥാനവും ഇല്ലാത്ത, വഗൈരിഹിം മറ്റുള്ള തഫ്സീറുകളിലും. എന്നിട്ട് അതിനുശേഷം പറയാം, ഫലാ യജൂസു മുസ്ലിങ്ങൾക്ക് അനുവദനീയമല്ല, റിവായത്തുഹ അത് റിപ്പോർട്ട് ചെയ്യാൻ, വലാ കിതാബത്തുഹ അത് എഴുതാനും, ആ ചരിത്ര സംഭവങ്ങളെ എഴുതാനും പാടില്ല. ലി അന്നഹ കിതുബുൻ മൗലൂഅത്തുൻ മുഖ്തലഖത്തുൻ, അതൊക്കെ പച്ച നുണയും കെട്ടിയുണ്ടാക്കിയതും നിർമ്മിച്ചതുമാണ്. കണ്ടോ, ഇതൊക്കെ ഇത് അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഇസ്ലാമിനെ അതിൻ്റെ സത്യം പറഞ്ഞുകൊണ്ട് ഒരിക്കലും വിമർശിക്കാൻ സാധ്യമല്ല, നിങ്ങൾ പൊളിയും. കണ്ടില്ലേ? അപ്പം എന്താ നിങ്ങൾ ഉദ്ദേശിച്ച തഫ്സീറുൽ വാഹിദിയിലെ ആ സംഭവം ഇടിഞ്ഞു പൊളിഞ്ഞില്ല, കള്ളത്തരാന്ന് മനസ്സിലായില്ലേ, നിർമ്മിച്ചുണ്ടാക്കിയ ഇത് പിൽക്കാലത്ത് വന്ന ഞങ്ങളുടെ ഇമാമിങ്ങൾ പറഞ്ഞതാണ്. ഇനി നമുക്ക് തഫ്സീറുൽ വാഹിദിയിലെ ആ സംഭവം ഒന്ന് പരിശോധിക്കാം. നമ്മുടെ ജബ്ബാർ മാഷ് എന്താ പറഞ്ഞത്? അബൂബക്കറും ഉമറും പറഞ്ഞിട്ടാണ് ബിലാൽ അത് ചെയ്തത്. അതേതായാലും ഇതിലില്ല. പിന്നെ ഉള്ളതോ, ഉള്ളതെടുക്കാനും പറ്റൂല. കാരണം എന്താണ്? അതാണ് ഇബ്നു തൈമിയയും ഇബ്നു ഹജറിൽ ഹൈത്തമിയും പറഞ്ഞത്. പിന്നെ ഇതിൽ പരമ്പര പറയുന്നില്ല. ഒരു പരമ്പര പറയണല്ലോ ഒരു സംഭവത്തിന്, പരമ്പരയേ ഇല്ല. പിന്നെ പരമ്പര എവിടെയാണ് ഉള്ളത്? ഈ ഇമാം വാഹിദിയുടെ ഉസ്താദായ ഇമാം സഅലബി. ആ പരമ്പരയുടെ നിജസ്ഥിതി നമുക്ക് പിന്നീട് പരിശോധിക്കാം, ഇതിൻ്റെ ഇതിൻ്റെ അവസാന ഭാഗം. ഇനി ഞാനത് വായിക്കാം. വായിക്കുമ്പോൾ തന്നെ അറബിയിലുള്ള പ്രയോഗത്തിൻ്റെ നേർക്കുനേരെയുള്ള പരിഭാഷയാണ് പറയാൻ പോകുന്നത്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി അബൂബക്കർ സിദ്ദീഖ് ചിത്രത്തിലേ ഇല്ലാന്ന്. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ പകരം വേറൊരു കള്ളം കൂടി കയറ്റി കൊടുത്തു, അബൂബക്കർ ഉമറും പറഞ്ഞിട്ടാണ് ചെയ്തത്. ഇനി ഞാൻ വായിക്കാം. ലമ്മഷ്തറ ലമ്മ ലമ്മഷ്തറ അബൂബക്കർ ബിലാലൻ, അബൂബക്കർ റളിയല്ലാഹു അൻഹു ബിലാലിനെ വാങ്ങുന്ന ആ സന്ദർഭത്തിൽ മിൻ സാഹിബി ബിലാലിൻ്റെ ഉടമയിൽ നിന്ന് വക്കാന കേട്ടോളെ പ്രയോഗം കേട്ടോളെ, വക്കാന കത് സലഹ അൽ അസ്നാമി, ആ സമയത്തെ വാങ്ങുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം വിഗ്രഹത്തിൻ്റെ മേൽ വിഗ്രഹങ്ങൾക്ക് മുകളിൽ ആ കൃത്യം നിർവഹിച്ചിരുന്നു ഓൾറെഡി. നോക്കൂ, ആ പ്രയോഗം അങ്ങനെയാണ്, വക്കാന കത് സലഹ അലൽ അസ്നാമി. എന്നിട്ട് കേട്ടോ, ഫ അസ്ലമഹു മൗലാഹു ഇലൽ മുശ്രിക്കീന ലിയുഅദ്ദിബുഹു ലിയുഅദ്ദിബുഹു ബിമാ ഫഅല. അന്നത്തെ ബിലാലിൻ്റെ ഉടമ അങ്ങനെ മുശ്രിക്കുകളെ ബിലാലിനെ ഏൽപ്പിച്ചു കൊടുത്തു ഈ കൃത്യം നിർവഹിച്ചപ്പോൾ അദ്ദേഹത്തിന് ശിക്ഷ ലഭിക്കാൻ വേണ്ടി. ഫഷ്തറാഹു അബൂബക്കർ, അങ്ങനെയാണ് അബൂബക്കർ അദ്ദേഹത്തെ വാങ്ങുന്നത്. അപ്പോൾ അബൂബക്കർ വാങ്ങുന്നതിന് മുമ്പ് തന്നെ ആ വിഗ്രഹങ്ങൾക്ക് മേൽ ബിലാൽ ബിൻ റബാഹ് ആ സംഭവം അല്ലെങ്കിൽ ആ കൃത്യം നടത്തിയിരുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്നിട്ട് നമ്മുടെ ജബ്ബാർ വക വേറൊരു കള്ളം, ഇത് ഈ സംഭവം തന്നെ കള്ളാണ്, കള്ളത്തിൻ്റെ കൂടെ ജബ്ബാർ മാഷ വക വേറെ കള്ളം അബൂബക്കർ ഉമറും പറഞ്ഞിട്ടാണ്. നോക്കൂ, അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയും പറയുന്ന ശൈലിയൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കൂ. ഇനി നമുക്ക് ഇമാം വാഹിദിയുടെ ഉസ്താദ് പറഞ്ഞ പരമ്പര ഒന്ന് പരിശോധിക്കാം.
നോക്കൂ, ഇതാണ് ആ പരമ്പര സഅലബി ഉദ്ധരിച്ച് വാഹിദിയുടെ ഗുരുവര്യൻ അൻ അത്ത അൻ ഇബ്നി അബ്ബാസ്. ഇതിന്റെ നിജസ്ഥിതി ഇനി പരിശോധിക്കാം.
ജബ്ബാറിന് എവിടുന്നാണ് ഈ കള്ളക്കഥ കിട്ടിയത്? വാഹിദിയുടെ തഫ്സീറിൽ നിന്ന്. വാഹിദിക്ക് എവിടുന്ന് കിട്ടി? തൻ്റെ ഗുരുവര്യനായ സഅലബിയിൽ നിന്ന്. സഅലബിയുടെ തഫ്സീറിൽ ഉണ്ട്. തഫ്സീറിലെ പരമ്പരയുണ്ടോ? ഒരു പരമ്പര പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ആ പരമ്പര?
അത്താ ഇബിൻ അബ്ബാസിൽ നിന്ന് കേട്ടു. ഇനി അത് കേട്ടോ, അത്താ ഇബിൻ അബ്ബാസിൽ നിന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല. എന്നാൽ പിന്നെ ഈ സംഭവത്തെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വാഹിദിയുടെ ശേഷം വന്ന ഇമാമുകൾ ഇത് പറഞ്ഞാണോ? അല്ല, അദ്ദേഹം ജനിക്കുന്നതിന് മുമ്പ് മരിച്ചുപോയ ഇമാമുകൾ. ഇത് കണ്ടോളൂ, ഇത് ഇമാം ബൈഹക്കിയുടെ സുനനുൽ കുബ്ര. സുനനുൽ കുബ്രയിൽ പറയാണ് ഫഇന്ന അത്താ വുലിദ ഫീ സന ഹംസീൻ, അൻപതിലാണ് അത്തായ് ജനിച്ചത്. വലം യുദിരിക്ക് ഉമറ വല ഉസ്മാന വല അലിയ വല സെയ്ദ, സെയ്ദിനെയോ അലിയെയോ ഉസ്മാനെയോ ഉമറിനെയോ ഈ അത്താ കണ്ടിട്ടില്ല. വക്കാന ഫി സമനി മുആവിയ സബിയ, മുആവിയയുടെ കാലത്ത് ചെറിയൊരു കുട്ടിയായിരുന്നു ഈ അത്താ. വലം യസ്ബുത്തു ലഹു സമാഉ മിൻ ഇബ്നി അബ്ബാസ്, ഇബ്നി അബ്ബാസിൽ നിന്നൊരു കേൾവി പോലും അത്താ കേട്ടതായി സ്ഥിരപ്പെട്ടിട്ടില്ല. നോക്കൂ, ഈ വാഹിദിയുടെ മുമ്പ് ജീവിച്ച ആൾ പറയാണ് അദ്ദേഹത്തിന്റെ കിതാബിൽ. ഇനിയും കേട്ടോ, വാഹിദ് ഇങ്ങനെ ബിലാലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ശേഷം വന്നവരല്ല അത് വെളുപ്പിക്കേണ്ടത്, ശേഷം വന്നവരല്ല. അതായത് വാഹിദിയുടെ മുന്നൂറ് കൊല്ലം മുമ്പ് ജീവിച്ചതാ ഇബ്നു ഹിബ്ബാന്റെ മജ്റൂഹീൻ എന്ന കിതാബിൽ ഈ അത്തായിനെ കുറിച്ച് പറയുന്നത് കേട്ടോ. വക്കാന മിൻ ഹിയാരി ഇബാദില്ല, അത് നല്ല മനുഷ്യനാണ്, പക്ഷേ ഗൈറ അന്നഹു റദി അൽ ഹിഫ്ല്, ഭയങ്കര ഓർമ്മക്കുറവാണ്, കസീറുൽ വഹമി, ഭയങ്കര സംശയം, യുക്തിയു, ധാരാളം അബദ്ധങ്ങൾ സംഭവിക്കും. എന്നിട്ട് അതിനുശേഷം അവസാനം പറയാണ് കസുറ ദാലിക ഫി റിവായത്തി, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ ചരിത്ര റിപ്പോർട്ടുകളിൽ അധികമായി. ബത്തലൽ ഇഹ്തിജാജ് ബിഹി, അദ്ദേഹത്തെ തെളിവ് പിടിച്ചുകൊണ്ട് ഒന്നും ഉദ്ധരിക്കാൻ പാടില്ല. കണ്ടോ, അതായത് വാഹിദിയുടെ ഇരു മുന്നൂറ് വർഷം മുമ്പ് ജീവിച്ച ആളാണ് പറയുന്നത്. അപ്പം നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞേക്കും, വാഹിദി പറഞ്ഞതിനെ വെളുപ്പിച്ചെടുക്കാനാണ്. വെളുപ്പിച്ചെടുക്കാനാണെങ്കിൽ അദ്ദേഹത്തിന് ശേഷം വന്നവരല്ലേ വെളുപ്പിക്കേണ്ടത്. മുന്നൂറ് വർഷം മുമ്പ് ജീവിച്ച ആളാണ് അത്തായിനെ കുറിച്ച് പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞത്, ഇസ്ലാം അത് ദൈവികമാണ്, നിങ്ങൾക്കതിനെ വിമർശിക്കാൻ കഴിയും.